നമ്മൾ ഇന്നെത്തി നിൽക്കുന്നത് ഒരു പുതിയ വിഷയം ചർച്ച ചെയ്യാൻ. നമ്മൾ ഇപ്പോൾ പഴയതുപോലെയല്ല, ഓരോ വീടും അടുത്തടുത്താണ് ഇപ്പോൾ നമ്മൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നമുക്ക് സ്ഥലമില്ല, അപ്പോൾ വീടുകളൊക്കെ ഒരു ഏരിയയിൽ ഒരുമിച്ചായിരിക്കും ഒരുപാട് വീടുകൾ. അതായത് ഒന്നോ രണ്ടോ വീടുകൾ വെക്കേണ്ടടുത്ത് നാലോ അഞ്ചോ വീടുകൾ വെക്കുന്നത് കൊണ്ട് ഈ സെപ്റ്റി ടാങ്ക് പോലുള്ള വിഷയങ്ങളിൽ അതിൻ്റെ ലീക്കേജ് കിണറിൽ വന്നിട്ടും അതല്ലെങ്കിൽ മാലിന്യങ്ങൾ വന്നിട്ടും കിണറിലെ വെള്ളം ശുദ്ധിയാവാതെ അശുദ്ധമായി കിടക്കുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. അത്തരം വിഷയങ്ങൾക്ക് പരിഹാരമായിട്ടാണ് നമ്മുടെ സുഹൃത്ത് ഉമ്മർ ഒരു പുതിയ മെറ്റീരിയൽ ഇപ്പോൾ നമുക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ എന്തൊക്കെ, എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഉപയോഗം, എന്താണ് ഇതിൻ്റെ ശാസ്ത്രീയമായ രീതി എന്നൊക്കെ നമുക്ക് ഉമ്മറിനോട് ചോദിച്ചറിയാം. ഉമ്മറാണ് ഇന്നിപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത്. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ എന്താണ് ഈ പ്രോസസ്സിങ്?
ഇതിപ്പോൾ നമ്മുടെ നാട്ടിൽ സ്വാഭാവികമായിട്ടും ഈ വീ കിണറുകളിലൊക്കെ കാണുന്ന തൊട്ടടുത്ത വീടുകളിലുള്ള ഗട്ടറിൽ നിന്ന് ലീക്ക് വന്നിട്ട് അതുമാതിരി ഈ പിന്നെ നമ്മളെ ഈ കക്കൂസിൻ്റെ ടാങ്കുമായി ചിലർക്ക് സംശയമായിരിക്കും, ഈ വെള്ളം കുടിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളതൊക്കെ ചെറിയ വാസന ഉണ്ട് എന്നൊക്കെ അങ്ങനെ ഒരു സംശയമുള്ള സമയത്ത് പിന്നെ നമ്മളെ ഗട്ടറുകളൊക്കെ ലീക്കാവും, തൊട്ടടുത്ത തോടുകൾ കുളങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കുടി കുടിവെള്ളത്തിൽ സംശയം ഉണ്ടാകുന്ന ആളുകൾക്ക് ഇത് സ്വാഭാവികമായിട്ട് നാച്ചുറലായിട്ടുള്ളൊരു ഒരു സംഭവമാണത്. കടൽ കടലിൽ നിന്ന് സംസ്കരിച്ചെടുത്ത് അതിൻ്റെ പുറന്തൊലി സ്വാഭാവികമായി നഷ്ടപ്പെട്ടു പോയ കക്ക എടുത്തിട്ട് അതിൻ്റെ സ്റ്റെറിലൈസ് ചെയ്ത് പൊടിച്ച് പാക്കാക്കി വരുന്ന ഒരു സംഭവമാണത്. തീർത്ത എന്ന് പറയുന്ന ഈ സാധനം. ഇത് നമ്മൾ അഞ്ച് കിലോയുടെ പാക്കറ്റാണ് ഇപ്പോൾ ഈ കിണറ്റിൽ നമ്മൾ ഇറക്കിയത്. ഈ കിണറിപ്പോൾ ഈ വർഷത്തിൽ രണ്ട് പ്രാവശ്യം നമ്മൾ മോട്ടർ കൊടുന്ന് വെച്ച് കണ്ട് ക്ലീൻ ചെയ്തതാണ്. വീണ്ടും ആ വെള്ളത്തിൽ അവർക്ക് സംശയം, അത് കുടിക്കാൻ പ്രശ്നമില്ല, അതിൽ ചെറിയ പാകലും പകർച്ചയൊക്കെ വന്നപ്പോൾ അവർ വേറെ വെള്ളം പൈപ്പിട്ട് കുടിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്യുന്നത് ഇപ്പോൾ ഇത് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് ദിവസം കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. കാരണം അപ്പോൾ അതിൻ്റെ മേലെ ഒന്നായിട്ട് പാടം മൂടി പകർച്ചയായി കിടക്കുന്ന നമ്മളൊക്കെ കണ്ടു. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ ഇതെടുത്തിട്ട് ആളുകൾക്ക് ഇത് കാണിച്ചു കൊടുക്കാം. ഏഹ് പിന്നെ ഈ എന്താണ് ഇത് പൊടിച്ച് വെള്ളത്തിലിട്ടിക്കാണ്ട് നമ്മൾ വെള്ളത്തിലിത് കലങ്ങി പോകുമ്പോൾ ഈ കിണറ്റിൽ എന്തിൻ്റെയൊക്കെ കണ്ടന്റ് കമ്മിയുണ്ട് അതിനനുസരിച്ചാണിത് ഇതിൽ അലിഞ്ഞു പോവുക. വെള്ളത്തിൽ പി എച്ചിൻ്റെ അളവ് റെഡിയായി കഴിഞ്ഞാൽ അതിൻ്റെ വർക്കിംഗ് അവിടെ നിൽക്കും. വീണ്ടും അതിൻ്റെ കമ്മി വരുമ്പോഴാണത് ഈ ഈ കീസയിൽ നിന്ന് ഈ ഈ ചാ ഈ ബോട്ട് ഈ പാക്കറ്റിൽ നിന്നത് അലിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, അത് കാണാൻ പൊക്കി നോക്കി കഴിഞ്ഞാൽ സംഭവം അത് യൂസ് ആവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
എങ്ങനെയാണ് അതിൻ്റെ ഉപയോഗം? എങ്ങനെയാണ്?
ഉപയോഗക്രമം തന്നെ അഞ്ച് ഇത് കിണറിലാകുമ്പോൾ ഇത് അഞ്ച് കിലോൻ്റെ പാക്കറ്റ് നമ്മൾ കയറിൽ കെട്ടിയിട്ട് ഒരു രണ്ട് പാമ്പിരി താഴത്ത് ഒരു ഒന്നൊന്നര മീറ്റർ താഴത്തായിട്ട് കെട്ടി കൊടുക്കുക. കുറച്ച് പകർച്ച മുകളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് വാരിയിട്ട് അതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ പെട്ടെന്ന് അതിൻ്റെ എഫക്റ്റ് നമുക്ക് കിട്ടും. വെള്ളം വെള്ളത്തിലുള്ള എല്ലാ പകർച്ചയും ഈ അണുക്കൾ ചെറിയ നമ്മൾ കൂത്താടി എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ സംഭവങ്ങളും ഒക്കെ ഇല്ലാതായിട്ട് വെള്ളം ശുദ്ധമായി കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രൊഡക്റ്റ് നിർമ്മിക്കുന്ന ആളുകൾ പറയുന്നത്.
എത്ര ദിവസം കൊണ്ടാണ് ഈ പ്രോസസ്സിങ് നടക്കുന്നത്?
ഇതിപ്പോൾ ഒരു രണ്ട് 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 മൂന്ന് മണിക്കൂർ കൊണ്ട് തന്നെ അതിൻ്റെ വ്യത്യാസം നമുക്ക് വെള്ളത്തിൽ കാണാൻ സാധിക്കും.
ഇപ്പോൾ നിങ്ങൾ ഓരോ വീട്ടിലെ ആളുകൾക്ക് ആവശ്യം
ആ ആവശ്യമുള്ളിടത്ത് നമ്മൾ മലപ്പുറം ജില്ലയിൽ നമ്മൾ നമ്മളെ ഈ ഫോൺ നമ്പറിൽ താഴെ കൊടുക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ എത്തിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ അവർക്ക് ഇവിടെ ഒന്ന് വാങ്ങാം.
വലിയൊരു എക്സ്പെൻസീവ് ആണ്.
എക്സ്പെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരം രൂപ അതിന് വില വരും. കാരണം ഇത് സെലക്ട് ചെയ്തെടുത്ത സാധനം പിന്നെ ഇത് മില്ലിൽ പൊടിച്ചിട്ട് ഇത് കൊറിയറായിട്ട് വരികയാണ്. അതിൻ്റെ തപാൽ ചാർജും കാര്യങ്ങളൊക്കെ അടക്കം നമുക്കൊരു ആയിരത്തി അറുന്നൂറ് രൂപയുടെ മേലെ ഇതിന് ചിലവ് വരും. രണ്ടായിരം റുപ്യക്കാണ് ഇപ്പോൾ നമ്മളിത് ചെയ്ത് കൊടുക്കുന്നത്. മലപ്പുറം ജില്ലയിലൊക്കെ നമ്മൾ ആളുകൾ ആവശ്യപ്പെട്ടവർക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കും കേട്ടോ. പിന്നെ ഈ ചെറിയ ടാങ്കുകളിൽ നമ്മളെ ഈ കുഴൽക്കിണറിന്നൊക്കെ അടിക്കണ വെള്ളത്തിന് അതേമാതിരി വാസനൻ്റെ പ്രശ്നം വരാറുണ്ട്, സാധ്യതയുണ്ട്. അപ്പോൾ ഈ ടാങ്കുകളിൽ കെട്ടി തൂക്കുന്ന ചെറിയ ഒരു ഒരു കിലോൻ്റെ പാക്ക് അതും നമ്മുടെ കയ്യിലുണ്ട്. അതും ആവശ്യമുള്ളവർക്ക് അത് ഉപയോഗിക്കാം. പിന്നെ കുഴൽക്കിണറ്റിക്ക് ഇറക്കി ഇടണമെങ്കിൽ അതും ഇറക്കി ഉപയോഗിക്കാവുന്നതാണ്. അത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
ഇതിപ്പോൾ ഒരു പ്രാവശ്യം ഇങ്ങനെ കെട്ടി തൂക്കിയാൽ
ഒരു പ്രാവശ്യം കെട്ടി തൂക്കിയാൽ ചുരുങ്ങിയത് ഒരു ഒന്നര വർഷമെങ്കിലും അതിൻ്റെ ഇത് ഉണ്ടാവുന്നതാണ്. കിണറിൽ വെള്ളത്തിന് കൂടുതൽ കംപ്ലൈൻറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ റിസൾട്ട് ഉടമകൾക്ക് പെട്ടെന്ന് കിട്ടും. അപ്പോൾ അത് കിണർ ചേഞ്ച് ചെയ്യണോ അതോ അത് ഇതിനങ്ങനെ തന്നെ മതിയോ എന്നുള്ളത് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് നമ്മൾ ഈ ഫീൽഡിൽ ഈ കിണർ നന്നാക്കേണ്ട ഫീൽഡിൽ ഉണ്ടായത് കൊണ്ട് ഈ മറ്റേതുണ്ടല്ലോ, എന്താണ് ഇപ്പോൾ നമ്മൾ ഈ സാധാരണ ഈ ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇട്ടിക്കാണ്ട് നമ്മൾ ഈ വെള്ളം ക്ലീനാക്കി കഴിഞ്ഞാൽ അതിലുള്ള സ്വാഭാവികമായിട്ടുള്ള മത്സ്യങ്ങളും മീനും അതൊക്കെ ചത്തുപോകാൻ സാധ്യതയുണ്ട്. ഇതിന് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് നമുക്ക് വെള്ളത്തിലൊക്കെ കിണറ്റിൽ യൂസ് ചെയ്ത് ഒരു മണിക്കൂറുള്ളിൽ തന്നെ നമുക്ക് കുടിക്കാം. അങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ, കെമിക്കലൊന്നും ഇല്ലാത്ത, ആഡ് ചെയ്യാത്തത് കൊണ്ട്, നാച്ചുറൽ ആയതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഉപയോഗിക്കുന്നതിന് ഒരു പ്രശ്നമില്ല.